Hey hello friends, എല്ലാവർക്കും ജെയിൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ടിഗോറിൻ്റെ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്ഡേഷൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം എല്ലാവർക്കും ഇത് ഇൻഫർമേഷൻ വന്നോന്നറിയില്ല. നമ്മുടെ Tata Tigor E V ആണെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു അപ്ഡേഷൻ വരുന്നുണ്ട്. വേറെ ഒന്നല്ല, അതിൻ്റെ ഒരു ഹോസ് ക്ലാമ്പ് എന്തൊരു ചെറിയൊരു കംപ്ലൈൻറ്റ് ടാറ്റ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹോസ് ക്ലാമ്പ് മാത്രമല്ല, നമ്മുടെ വണ്ടിയുടെ ലാച്ചിൽ, നമ്മുടെ ഗ്ലൗ ബോക്സ് ലാച്ചിൽ എന്തോ ഒരു കംപ്ലൈൻറ്റ് കമ്പനി പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റെക്ടിഫിക്കേഷൻ വേണ്ടി ഇന്നലെ എനിക്ക് കോൾ വന്നിരുന്നു. അപ്പോൾ എനിക്ക് കോൾ വന്നത് ആക്ച്വലി എൻ്റെ ഒരു വണ്ടി എടുത്തൊരു ഷോറൂമിൽ നിന്നാണ് കോൾ വന്നത്. ഞാൻ സ്ഥിരമായിട്ട് സർവീസ് ചെയ്യുന്ന അവിടെ നിന്ന് കോൾ വന്നിട്ടില്ല. പക്ഷേ വണ്ടി എടുത്തവർക്കാന്ന് തോന്നുന്നു അപ്ഡേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ അവർ വിളിച്ചിട്ട് ഇന്നലെ സ്ലോട്ട് അവൈലബിൾ ആണ്, അത് ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് അവർ വർക്ക് ചെയ്യുന്നത് ഇതിനുവേണ്ടി അപ്ഡേഷൻ വേണ്ടി മാത്രമായിട്ടാണ് ഇന്ന് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് ചെല്ലാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങോട്ട് പോയി നോക്കുകയാണ്. അപ്പോൾ എന്താ അപ്ഡേഷൻ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി ആർക്കെങ്കിലും Tigor E V ഉണ്ടെങ്കിൽ അവരുടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം വേറെ ഒന്നും എല്ലാവരും അപ്ഡേഷനാണ്. ആക്ച്വലി ടാറ്റയിൽ നിന്ന് അധികം കാണാത്തൊരു കാര്യമാണ് അപ്ഡേഷൻ. അധികം തന്നെ അധികം വന്നിട്ടില്ല. എനിക്കൊരു തവണ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ എന്തോ വന്നായിരുന്നു. അല്ലാതെ ടാറ്റയിൽ നിന്ന് ഒരു കോൾ വന്നിട്ടില്ല ഇങ്ങനെ അപ്ഡേഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സാധാരണ മാരുതിയിലേക്ക് നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിനൊരു മാറ്റമാണ് ടാറ്റ കൊണ്ടുവരുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും പോയി നോക്കാം. അപ്പോൾ അപ്ഡേഷൻ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരിക്കും. അവർ പറഞ്ഞൊരു മാക്സിമം ഒരു ഹാഫ് ആൻ അവറിൻ്റെ വർക്കേ ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരെ പോയി നോക്കിയിട്ട് എന്താ കാര്യങ്ങളെന്ന് നോക്കാം. അപ്പോൾ മാക്സിമം വീഡിയോ കാണുക. അപ്പോൾ എൻ്റെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ ഞാൻ ആൻസർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് ഷോറൂമിലോട്ട് പോകാം. അപ്പോൾ എൻ്റെ Tigor വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാനുഫാക്ചർ വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടികൾക്കാണ് കംപ്ലൈൻറ്റ് ഉള്ളതാണ് പറഞ്ഞത്. പക്ഷേ അവർ എനിക്ക് അന്വേഷിച്ച് പറയാൻ പറ്റിയത് ടിഗോറിന് മാത്രമല്ല, നെക്സോണും ഈ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നെക്സോണും ടിഗോറിനുമാണ് പറയുന്നത്. ടിയാഗോന്റെ കേസ് പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയിട്ട് ചോദിച്ചിട്ട് പറയാം. അങ്ങനെ ടിയാഗോയ്ക്ക് ഉണ്ടോ എന്നറിയില്ല, ഉണ്ടെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഡാഷ്ബോർഡ് കാണിച്ചു തരാം. എൻ്റെ വണ്ടി ഇപ്പോൾ എത്ര കിലോമീറ്റർ ഓടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ഡാഷ്ബോർഡ്. ഇത്രയും ഓടിയത് പതിനാറായിരത്തി നാൽപ്പത്തെട്ട് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് ടോട്ടൽ. ഞാൻ ഇരുപത്തി രണ്ട് അവസാനമാണ് വണ്ടി എടുക്കുന്നത്. ഇപ്പോൾ ടെമ്പറേച്ചർ നല്ല ചൂടാണ് പുറത്ത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ what അവർ വെച്ച് നോക്ക് നോക്കുകയാണെങ്കിൽ നൂറ്റി പത്തൊമ്പത് വാട്ട് അവറാണ് പറയുന്നത്. നമ്മൾ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്താറായിരം വാട്ട്സിൻ്റെ ബാറ്ററിയാണ് ടിഗോറിലുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ നൂറ്റി പത്തൊമ്പത് പറയുമ്പോൾ എത്ര, ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത് ആ റേഞ്ചാണ് കിട്ടുന്നത്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇന്ന് മോർണിംഗ് ഓടുകയാണ്. മോർണിംഗ് ഓടുകയാണെങ്കിൽ നൂറ്റഞ്ച് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ്. അത്രയും കിട്ടാൻ ചാൻസ് കുറവാണ്. ഇരുന്നൂറ്റി ഇരുപതൊക്കെ എനിക്ക് സ്ഥിരം കിട്ടുന്നുണ്ട്, എങ്ങനെ ഓടിച്ചാൽ കിട്ടുന്നുണ്ട്. ഹൈവേസിലാണ് ഇരുന്നൂറ്റി അറുപത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ എൻ്റെ വീഡിയോ ചാനൽസ് ഉണ്ട്. ചാനലിൽ കുറേ വീഡിയോസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് കണ്ടാൽ മതിയേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നേരെ സർവീസ് സെന്ററിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് അറിയാലോ ഞാൻ വണ്ടി എടുത്തത് എറണാകുളം നെട്ടൂരുള്ള ശ്രീ ഗോകുലം മോട്ടോഴ്സാണ് വണ്ടി എടുത്തത്. ഞാൻ അവിടെ റിവ്യൂസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ചാനലിൽ കണ്ട വീഡിയോസ് ധാരാളം ഉണ്ട്, ജസ്റ്റ് കണ്ടാൽ മതി. അപ്പോൾ അവിടെ നിന്നാണ് എനിക്ക് കോൾ വന്നത്. അപ്പോൾ ഇനിയിപ്പം പോകുന്നത് നെട്ടൂരിലേക്കാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അറൗണ്ട് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ രാവിലെ തന്നെ സ്ലോട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ഒമ്പത് മണിക്ക് ചെല്ലാനാണ് പറഞ്ഞിരുന്നത്. അധികം വണ്ടികളില്ലാന്ന് തോന്നുന്നു. ഇ വികൾക്ക് മാത്രമേ ഇന്ന് ഡേ ഓപ്പൺ ആയിട്ടുള്ളൂ. സർവീസ് സാധാ സർവീസ് എന്തായാലും ഇന്നില്ല. അപ്പോൾ എന്തായാലും സർവീസ് തിരക്കാണാൻ ചാൻസ് ഇല്ല. നമുക്കൊന്ന് പോയി നോക്കാം. വേറെ കാര്യമുള്ളത്, അവിടെ വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല. ആ സർവീസ് മാത്രമല്ല, അഡ്വൈസേഴ്സും ആക്ച്വലി വീഡിയോസ് വരാൻ തയ്യാറാകാറില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു നോക്കാം. അപ്പോൾ അത് സമ്മതിക്കുകയാണെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. അല്ലെങ്കിൽ എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, കാരണം അവരുടെ ജോബിനെ എഫക്ട് ചെയ്യുന്ന കേസായതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഒരു മാറ്റുന്നുണ്ടോ ഇല്ലെന്നൊക്കെ നോക്കിയിട്ട് ഞാൻ പറയാം.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നേരെ അങ്ങോട്ട് പോകാവേ. പിന്നെ വേറെ കാര്യമുള്ളത്, മിക്ക ആൾക്കാരും ചോദിച്ചത് പെയ്ഡ് പ്രൊമോഷൻ ആണോ എന്ന് ചോദിച്ചു ടാറ്റയ്ക്ക് വേണ്ടി. ആക്ച്വലി ഞാൻ ടാറ്റയ്ക്ക് വേണ്ടിയെന്നല്ല, ആർക്കും വേണ്ടി പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്യാറില്ല. ചാനലിലുള്ള വീഡിയോസ് ഒക്കെ എനിക്ക് ജെന്യുവൻ തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. അപ്പോൾ അതിലൊരു പെയ്ഡ് പ്രൊമോഷനും ഇല്ല. ഇപ്പം എന്താണ്, ഞാൻ കുറേ മാറ്റം വന്നിട്ടുണ്ട് ടാറ്റയ്ക്ക്. പണ്ടത്തെ പോലെ ഒന്നുമല്ല ടാറ്റ. ഇഷ്യൂസ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കംപ്ലീറ്റ് ഒന്നും അവർ റെഡി ആയിട്ടൊന്നുമില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ മാരുതിക്കും ധാരാളം കംപ്ലയിൻസ് ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ടാറ്റ കുറേ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, അവർ മാറാൻ ശ്രമിക്കുന്നുണ്ട്, അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ വേറെ കാര്യമുള്ളത് ഞാൻ ജസ്റ്റ് വീഡിയോ ചെയ്യാം. വേറെ ഒന്നുമല്ല, എനിക്ക് റെഡ് ലൈറ്റ് എറർ അടിക്കുന്നുണ്ടായിരുന്നു. ചാർജറിൽ റെഡ് ലൈറ്റിൻ്റെ എറർ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു മാസത്തോളം വണ്ടിയുടെ കിടന്നു. ഒരു മാസം കംപ്ലീറ്റ് കിടന്നില്ല, അവർ സപ്പോർട്ട് ചെയ്തു. എല്ലാ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ വണ്ടിയുടെ കിടക്കും, എന്നിട്ട് ശനിയാഴ്ച വണ്ടി തന്നു വിടും. അങ്ങനെ എന്നാലും അവർ മാക്സിമം റെഡിയാക്കി. കാരണം അതൊരു കോമൺ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം. കാരണം വേറെ ഒന്നല്ല, മിക്ക ആൾക്കാരും ചെയ്യുന്നത്, മിക്ക ഷോറൂംസും ചെയ്യുന്നത് ഈ റെഡ് ലൈറ്റ് എറർ വരുമ്പോൾ അവർ ജസ്റ്റ് ചാർജർ അങ്ങ് റീപ്ലേസ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, അത് ടെമ്പററി സൊല്യൂഷൻ മാത്രമാണ്. അറൗണ്ട് ഒരു രണ്ട് മാസം ഉപയോഗിച്ച് കഴിയുമ്പോൾ വീണ്ടും അതേ കംപ്ലൈൻറ്റ് വരും. കാരണം എൻ്റെ സബ്സ്ക്രൈബർ ഇതേ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ട്. പുള്ളിക്ക് രണ്ട് തവണ വണ്ടി മാറ്റി കൊടുത്തു, എന്നിട്ട് വണ്ടി റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി നമ്മൾ ചാർജർ മാത്രം മാറ്റിയിട്ട് കാര്യമില്ല, അതിൻ്റെ കൂടെ കുറേ കമ്പോണൻസും ചേഞ്ച് ചെയ്യണം. അപ്പോൾ എൻ്റെ വണ്ടി ഒരു മാസത്തോളം അവർ കുറേ ട്രയൽസ് ഒക്കെ നോക്കി, പല കേബിൾസ് ഒക്കെ ചേഞ്ച് ചെയ്ത് നോക്കി, എന്നിട്ടാണ് വണ്ടി റെഡി ആയി തന്നത്. അപ്പോൾ എന്നാൽ ടാറ്റ അധികം കാണാത്ത കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ മാറ്റങ്ങളൊക്കെ അവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരാണെങ്കിൽ തീർച്ചയായിട്ടും ടാറ്റയ്ക്ക് ടോപ്പ് ഓണർ നിൽക്കാൻ പറ്റും. ഇപ്പോൾ ഇ വി സെഗ്മെന്റിൽ അവർ നമ്പർ വൺ തന്നെയാണ്, സംശയമൊന്നുമില്ല, അങ്ങനെ നിൽക്കാൻ പറ്റുന്നതാണ്. നമുക്കങ്ങനെ പോയി നോക്കാം. അപ്പോൾ എന്തൊക്കെ ചേഞ്ചസ് ഉള്ളത് ഞങ്ങൾക്ക് അറിയാം. എനിക്ക് എനിക്ക് ഫുള്ളിൻ്റെ ഫോട്ടോസ് മാത്രമേ കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു, കംപ്ലീറ്റ് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം വീഡിയോസ് സമ്മതിക്കാറില്ല സാധാരണ വഴി. നമുക്ക് പോയി നോക്കാം എന്തായാലും.
അപ്പം നമുക്ക് നേരെ സർവീസ് സെൻറ്ററിലേക്ക് പോകാം. ഇത് ആക്ച്വലി രാവിലെ ഒമ്പത് മണിക്കാണ് ഇത് ഓപ്പൺ ആവുന്നത്. ഒമ്പത് ഒമ്പത് മണി മുതൽ ഒരു വണ്ടി എടുത്തു തുടങ്ങും. കുണ്ടന്നൂരിൽ നിന്ന് നമ്മൾ നേരെ ചേർത്തലയ്ക്ക് പോകുന്ന വഴിക്കാണ്. ആക്ച്വലി ഒരു ഷോറൂമിൻ്റെ അവിടെയായിരുന്നു പണ്ട് സർവീസ് ചെയ്തുകൊണ്ടിരുന്നത്, കോൺകോഡായിരുന്നു പണ്ട്. ഇപ്പോൾ അത് ഗോകുലമാക്കി മാറ്റിയതാണ്. അപ്പോൾ ഹൈവേയിൽ നിന്ന് കുറച്ച് അകത്തേക്ക് മാറിയിട്ടാണ് സർവീസ് സെൻറ്റർ. ഈ ഫുട്ടേജ് വന്നിട്ട് എൻ്റെ ഡാഷ് ക്യാമിൽ ത്രൂ ഞാൻ റെക്കോർഡ് ചെയ്തതാണ്, പക്ഷേ മൊത്തം ഞാൻ കാണിക്കുന്നില്ല.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഫൈനലി എൻ്റെ സർവീസും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, വണ്ടി തിരിച്ച് കിട്ടിയിട്ടുണ്ട്. എനിക്ക് എടുത്തത് ആകെപ്പാടെ ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്തുള്ളൂ. അപ്പോൾ അതിന് തിരക്കില്ലാത്തത് അതിന് മുന്നേ തന്നെയാണ് ചേഞ്ച് ചെയ്തത്. ആക്ച്വലി ചേഞ്ച് ചെയ്ത് രണ്ട് കമ്പോണൻസ് ആണ് മെയിൻലി ചേഞ്ച് ചെയ്തത്. പിന്നെ ജസ്റ്റ് സോഫ്റ്റ്വെയർ ഒന്ന് ചെക്ക് ചെയ്തെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ട് കമ്പോണൻസ് ആണ്. എൻ്റെ ബില്ല് വന്നിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് പറയാം എന്തൊക്കെയാണെന്നുള്ളത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് സെപ്പറേഷൻ സെപ്പറേറ്റർ ക്ലാമ്പ്, അതായത് ഓയിൽ കൂളർ ഹോസിന്റെ ഒരു സെപ്പറേറ്റർ ക്ലാമ്പാണ് അവർ ചേഞ്ച് ചെയ്തത്. അതായത് മുന്നേ തന്നെ ചേഞ്ച് ചെയ്ത് കാണിക്കുന്നുണ്ട്, അപ്പോൾ സത്യമാണ്, മാറ്റിയിട്ടുണ്ട്. പിന്നുള്ളത് assembly glove glove box latch latch നമ്മുടെ ഫ്രണ്ടിലത്തെ ലാച്ച് ഗ്ലൗ ബോക്സ് ഉണ്ടല്ലോ, ആ ഗ്ലൗ ബോക്സിന്റെ ലാച്ച് ഒരു ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കമ്പോണൻസ് ആണ് ചേഞ്ച് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്തുള്ളൂ. പിന്നെ അത് ബില്ലിംഗ് മാത്രമേ കുറച്ച് സമയം എടുത്തുള്ളൂ. ബില്ലിംഗ് ആക്ച്വലി സീറോ ആണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, എക്സാക്ട്ലി സീറോ തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഫോട്ടോ സൈഡ് കാണിക്കാം. അതൊരു ചേഞ്ച് വന്നിട്ടില്ല. പിന്നെ വന്നിരിക്കുന്നത് tigor സ്പെഷ്യൽ ചെക്കപ്പ് വണ്ണും പിന്നെ ചെക്കപ്പ് എന്തോ ചെക്കപ്പ് മാത്രം, അതായത് അപ്ഡേഷൻ ആണ്. അങ്ങനെ രണ്ടും എല്ലാം കൂടി നാല് ഐറ്റംസ് ആണ് ചേഞ്ച് ചെയ്യുന്നത് പറയുന്നത്. അതിൽ രണ്ട് കമ്പോണൻസും രണ്ട് ചെക്കപ്പാണ്. അപ്പോൾ എല്ലാം കൂടി ആക്ച്വലി സീറോ എമൗണ്ട് ആണ് വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും വണ്ടി കുഴപ്പമില്ല, നല്ലോണം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അധികം ആൾക്കാരൊന്നും ഇല്ലാതെ തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടത് ആക്ച്വലി നെക്സോൺ ഉണ്ടായിരുന്നു, അതുപോലെ tigor ഉണ്ടായിരുന്നു. ടിയാഗോ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ രണ്ട് വണ്ടികൾക്കാണ് ഒരു ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം.
അപ്പോൾ അന്വേഷണം മനസ്സിലായത് ആക്ച്വലി അവർ കോൾ വരും, എല്ലാ ആൾക്കാരും വിളിക്കുന്ന പറഞ്ഞിരുന്നത്. അപ്പോൾ നിങ്ങളുടെ വണ്ടി എടുത്ത ഷോറൂമിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി ആരെങ്കിലും tigor അല്ലെങ്കിൽ നെക്സോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അവരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അവർക്ക് തീർച്ചയായും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും നല്ലൊരു കാര്യമാണ് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഹാപ്പിയാണ്, വളരെ നല്ല ഭംഗിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം അവരെന്താ ചേഞ്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. അതിലൊരു കമ്പോണന്റ് അകത്താണ്, ഒന്ന് വന്നിട്ട് നമ്മുടെ ലാച്ചാണ്, അതായത് ഗ്ലൗ ബോക്സിന്റെ ലാച്ച് അസംബ്ലിയാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ലാച്ചാണ്, അടി കാണുന്ന ഈ ലാച്ച് അസംബ്ലിയാണ് ചേഞ്ച് ചെയ്യുന്നത്, അതായത് ഈ ഈ ഐറ്റം. അപ്പോൾ ചേഞ്ച് ചെയ്ത ഒരു ഐറ്റം വന്നിട്ട് ലാച്ച് അസംബ്ലിയാണ്, ഈ കാണിച്ച ലാച്ച് അസംബ്ലിയാണ്. രണ്ടാമത് വന്നിട്ട് അകത്ത് ഹോസ് ക്ലാമ്പിന്റെ ഒരു സെപ്പറേറ്റർ ആണ്. അപ്പോൾ അത് ജസ്റ്റ് കാണിക്കാൻ പറ്റത്തില്ല, നമ്മുടെ ബോണറ്റിനകത്താണ്. അപ്പോൾ ആ രണ്ട് കമ്പോണൻസ് ആണ് ചേഞ്ച് ചെയ്തത് കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യണേ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് ഇട്ടാൽ മതി, ഞാൻ അതിൽ ആൻസർ ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അത്ര ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു അപ്ഡേഷൻ നിങ്ങൾ ഷെയർ ചെയ്യാണ്ട് വന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ മാക്സിമം വീഡിയോ അവരിലേക്ക് എത്തിച്ചാൽ മതി. അതിനൊപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് അതിനെ കിട്ടണമെങ്കിൽ നിങ്ങളെ ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മതി. കൂടാതെ നിങ്ങൾ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റു ഇൻഫോർമേറ്റീവ് വീഡിയോ ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.